ആയിരത്തി തൊള്ളായിരത്തി അറുപത്താറിലെ ഒരു ധർമ്മശാസ്താ സേവാ സംഘമെന്ന് സ്ഥാപിച്ചു. അതിൻ്റെ മുമ്പിലോട്ട് രണ്ട് മൂന്ന് വർഷക്കാലം ശബരിമല യാത്ര ചെയ്ത ആൾക്കാരനെ ഈ സംഘം സ്ഥാപിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിലാണ് അയ്യപ്പ വിളക്ക് തുടങ്ങിയത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ അയ്യപ്പ ഭജനാമന്ദിര എന്ന് ഒരു സ്ഥാപനം ചെയ്ത അവിടെ ഭജനാമന്ദിര എൺപത്തിനാലിൽ. ഇപ്പം രണ്ടാമത് പ്രാവശ്യം അതിൻ്റെ പുനഃപ്രതിഷ്ഠ, വെള്ളിയുടെ ഛായാഫലകം, അതുപോലെ തന്നെ അയ്യപ്പ വിളക്ക് ഉത്സവം അഞ്ച് ദിവസങ്ങളായിട്ട് നടക്കുന്നു. പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ചാം തീയതികളിൽ ഈ ഉത്സവം ഉണ്ടായിരിക്കുന്നതാണ്. പതിനൊന്നാം തീയതി നുള്ളിപ്പാടി അയ്യപ്പ ക്ഷേത്രത്തിൽ നിന്ന് നമ്മൾ പ്രതിഷ്ഠ ചെയ്യുന്ന വെള്ളിയുടെ ഫലകം, അതുപോലെ തന്നെ കലവറ ഘോഷയാത്ര ഉണ്ടായിരിക്കും. പന്ത്രണ്ടാം തീയതിക്ക് രാവിലെ ഏഴ് മണിന്ന് ഏഴ് നാൽപ്പതിനുള്ളിലെ ശുഭമുഹൂർത്തത്തിൽ എടനീര് സ്വാമിജികൾ, അതുപോലെ തന്നെ പന്തള രാജാവ്, അതുപോലെ തന്നെ ശബരിമല മുൻ മേൽശാന്തി ജയരാമൻ നമ്പൂതിരി ഇവരുടെ സാന്നിധ്യത്തിൽ പ്രതിഷ്ഠാകർമ്മം. അതുപോലെ തന്നെ അതേ ദിവസം പതിനൊന്ന് മണിക്ക് സഭാ പരിപാടി ഉണ്ടായിരിക്കുന്നതാണ്. പന്ത്രണ്ടിന് പതിമൂന്നിന് ലക്ഷാർച്ചന, പതിനാലിന് അയ്യപ്പ വിളക്ക് ഉത്സവം ഉണ്ടായിരിക്കുന്നതാണ്. കാസർഗോഡ് ധർമ്മശാസ്ത്ര സേവാ സംഘം പറഞ്ഞെങ്കിൽ ഇപ്പോൾ മുമ്പ് എവിടെ അയ്യപ്പ വിളക്ക് ഉണ്ടായിട്ടില്ല, മന്ദിരം ഉണ്ടായിട്ടില്ല. ഇത് ഞാൻ പഠിച്ച ഞങ്ങൾക്ക് സോവിനർ നോക്കിയിട്ട് ഞാൻ പയ്യ സോവിനർ ഞാൻ കിട്ടി, അതിലാണ് ഇതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ഉള്ളത്. കാസർഗോഡാണ് ആദ്യ ഒരു തുടക്കം കുറിച്ചത്, മാതൃസ്ഥാനം എന്ന് പറയാം ഈ ഭജനാ മന്ദിരം അയ്യപ്പ ധർമ്മശാസ്താ സേവാ സംഘം. ഇവ ഇപ്പോൾ എല്ലാ സ്ഥലത്തും ഭജനാ മന്ദിരം അയ്യപ്പ മന്ദിരം ചെയ്ത ആൾക്കാർ ഇവിടെ ആദ്യമായിട്ട് മുദ്ര ധരിച്ചിട്ട് ശബരിമലയൊക്കെ പോയിക്കൊണ്ട് ആൾക്കാർ ഇപ്പോൾ അവരവരുടെ സ്ഥലത്ത് പോയിട്ട് ഇപ്പോൾ ഭജനാ മന്ദിരം അയ്യപ്പ വിളക്കെല്ലാം നടത്തുന്നത്. അപ്പോൾ മൂലസ്ഥാനം കാസർഗോഡ് ധർമ്മശാസ്താ സേവാ സംഘം എന്ന് ഞാൻ ഉദ്ദേശിച്ചിട്ട് പറയുന്നു. അമ്പത്തൊമ്പത് വർഷമായിട്ട് നിരന്തരമായിട്ട് അയ്യപ്പ വിളക്ക് ചെയ്ത ഒരു ചരിത്ര ധർമ്മശാസ്താ സേവാ സംഘത്തിനുള്ളത്. അമ്പത്തൊമ്പത് വർഷം നിരന്തരമായിട്ട് അയ്യപ്പ വിളക്ക് എവിടെ ചെയ്തിട്ടില്ല. ചില മന്ദിര സ്ഥലത്ത് ചില സ്ഥലത്തെല്ലാം അഞ്ച് വർഷത്തോളം ആറ് വർഷത്തോളം മൂന്ന് വർഷത്തോളം ചെയ്യുന്നതാണ്. ഇത് നിരന്തരമായിട്ട് അമ്പത്തൊമ്പതാം കൊല്ലം അയ്യപ്പ അയ്യപ്പ വിളക്ക് ഉത്സവം.
അടുത്ത കൊല്ലം ചെയ്യണമെന്നുണ്ടായി അറുപതാം കൊല്ലത്തിന് ഈ പരിപാടി. അപ്പോൾ തന്ത്രിയുടെയും പിന്നെ ജ്യോതിഷയുടെ നിർദ്ദേശന പ്രകാരം പെട്ടെന്ന് ചെയ്യണം, ഇത് വെള്ളിയുടെ ചാ ഛായാഫലക ചെയ്യണമെന്ന്. അപ്പോൾ വെള്ളി സംഗ്രഹിച്ച ഏഴ് കിലോളം വെള്ളി ഞങ്ങൾ കഴിഞ്ഞ വർഷം തുടങ്ങിയത്. എല്ലാ ഭക്തന്മാരും കാക്കില അരക്കില കാക്കില അരക്കില കൊടുത്തിട്ടാണ് ഈ വെള്ളിയുടെ ഫലക ചെയ്തത്. ഇപ്പോൾ കുറേ സ്വർണ്ണമെല്ലാം കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ വെള്ളിയുടെ അങ്ങനെയാണ് സംഭവം. ഇതിൻ്റെ ഏകദേശം ഒരു ഇരുപത്തഞ്ച് ലക്ഷോളം പിന്നെ ചിലവ് വരുന്ന പ്രതീക്ഷിക്കുന്നു ഞങ്ങൾ. ഇനി എല്ലാ പരിപാടി വിജയിപ്പിക്കാൻ മുഖ്യ കാരണം മാധ്യമക്കാരാണ്, മീഡിയക്കാരാണ്. നിങ്ങൾ ഇതിനെ നല്ലോണം പ്രചരിച്ചിട്ട് ഈ പരിപാടി ഗംഭീരം ചെയ്യണമെന്ന് ഞാൻ പറയുന്നു. ഇത് ഞാൻ ഇതിൻ്റെ കാര്യാധ്യക്ഷനാണ് ഡോക്ടർ കെ എൻ വെങ്കട്ടരമണ ഹൊള്ള. അതുപോലെ തന്നെ ജനറൽ സെക്രട്ടറി സുരേഷ് സുവർണ, സെക്രട്ടറി മഹേഷ് നെല്ലിക്കുന്ന്, അതേപോലെ ഗുരുസ്വാമിಯವരായ പുരുഷോത്തമ കേളുഗുഡ്ഡെ. മേൽശാന്തിയും പിന്നെ പന്തള രാജാവും വരു വരുന്നതാണ്. പത്തിന് പേരവർ. പതിനൊന്നിന് രാവിലെയാണ് പരിപാടി. ഉച്ചക്ക് പതിനൊന്ന് മണിക്ക് സഭാ പരിപാടി കഴിച്ചിട്ട് അവർ മടങ്ങും.
ഈ ഘോഷയാത്ര എവിടെയാണ്?
ഘോഷയാത്ര നമ്മളെ കലവറ ഘോഷയാത്ര നുള്ളിപ്പാടി അയ്യപ്പ ക്ഷേത്രത്തിൽ നിന്ന് പതിനൊന്നാം തീയതി രാവിലെ പത്ത് മണിക്ക്. അത് നമ്മൾ പ്രതിഷ്ഠ ചെയ്യുന്ന വെള്ളിയുടെ ഛായാഫലക്കടക്കായിട്ട് ഘോഷയാത്രയാണ്. പിന്നെ ഇതിനൊരു പാലക്കൊമ്പ് ഘോഷയാത്ര തന്നെ ഉണ്ട് എഴുന്നള്ളത്ത് നിന്ന്.
റൂട്ട് എവിടെയാണ്, എങ്ങനെ?
റൂട്ട് ഇങ്ങനെ പ്രസ് ക്ലബായിട്ട് പയ്യ പ്രസ് ക്ലബായിട്ട് നമ്മൾ നാല് മാർഗമായിട്ട് തന്നെ പോകും.
ഇത് മല്ലികാർജുന അമ്പലത്തിന്റെ സൈഡിലാണ്.
ആ സൈഡ്.
മല്ലികാർജുന അമ്പലത്തിലെ സൈഡിലുള്ളത്.
രാമൻ
അല്ലല്ല, മല്ലിക
അല്ല, അത് മല്ലികാർജുന അമ്പലത്തിൽ തന്നെ അതെ.
ഇത് തുടങ്ങിയിട്ട് അറുപത്തി മൂന്നില് തുടങ്ങി അയ്യപ്പ വിളക്ക്. അറുപത്തിനാലില് ധർമ്മശാസ്താ സേവാ സംഘം എന്ന് അപ്രൂവലുള്ളത്, മറ്റേ ഗവൺമെന്റ് അംഗീകാരം എടുത്തത് അറുപത്തിനാലിൽ. എൺപത്തിനാലില് കെ സി ആൾവ കോടിങ്കാർ ആൾവ കുറച്ച് സ്ഥലം കൊടുത്തു നമ്മൾക്ക്. അതിലൊരു അയ്യപ്പ മന്ദിരം കിട്ടിയത് എൺപത്തിനാലില് പ്രതിഷ്ഠ. അത് എടനീര് സ്വാമി മുമ്പത്തെ ഗുരുകളെ ഉപസ്ഥിതിയിൽ തന്നെ പ്രതിഷ്ഠ ചെയ്തത്. അപ്പൊ ഞാൻ എൺപത്തിനാല് പ്രതിഷ്ഠയിലുണ്ടായി, ഈ പ്രതിഷ്ഠയിൽ ഞാനുണ്ട്. അത് ഞങ്ങൾക്കൊരു ഭാഗ്യമാണ് കിട്ടിയത്. എൺപത്തി ഞാൻ സക്രിയമായിട്ട് പ്രവർത്തിച്ച ഒരാളാണ് അതിൽ. അപ്പോൾ എല്ലാവരും നാട്ടുകാരുടെ സഹകാരം കൊണ്ട് ഇവിടുത്തോളം എത്തി. ഇപ്പോൾ ഏകദേശം ഒരു മുന്നൂറ് മുന്നൂറ്റമ്പത് ആൾക്കാർ ഈ സംഘത്തിന് മുഖാന്തരം ശബരിമല യാത്ര ചെയ്യുന്നു. അപ്പോൾ ഈ തുടക്കത്തിനുള്ള ഗുരുസ്വാമിമാരിൽ ഇപ്പൊ രണ്ടാളെ ജീവിച്ചിരു ശങ്കരദേവങ്ക സമയക്കാരി താല മറ്റേ മറ്റേ ഒരു നമ്മളെ ഓഫീസർ നമ്മളെ താശി തഹസിൽദാർ ശങ്കരദേവാങ്ക, പിന്നൊന്ന് കുമാരഗുരുസ്വാമി കടപ്പറ. ഇപ്പം ഈ തുടക്കത്തിലുള്ള ആൾ രണ്ടാൾക്കാർ മാത്രമേ ഉള്ളത്, ബാക്കിയെല്ലാം പോയിക്കോ. ഇപ്പോൾ ജനറേഷനാണ്, എല്ലാവരും പുതിയ തലമുറ യങ്സ്റ്റർ ഇട്ടിട്ട് ഇപ്പോൾ കമ്മിറ്റി നടന്നുകൊണ്ട് വരുന്നുണ്ട്. എവിടെയാ സാറേ?